നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാലയുടെ വീഡിയോ ആണ്. കുംഭമാസത്തിലെ പൂരനാളിൽ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയാണ്. ഈ പൊങ്കാല രാവിലെ ഒൻപത് മുപ്പതിന് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ ആൾക്കാർ ട്രെയിൻ കയറിയിട്ട് ഇവിടെ തിരുവനന്തപുരം തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന ഒരു രംഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പഴവങ്ങാടി റോഡിലോട്ടാണ് പോകുന്നത്. ഈ പവർ ഹൗസ് റോഡ് വഴി ക്രോസ് ചെയ്തിട്ട് പഴവങ്ങാടിയിലോട്ടാണ് പോകുന്നത്. പഴവങ്ങാടിയിലാണ് ഏറ്റവും കൂടുതൽ പുത്തരിക്കണ്ടം മൈതാനത്തിന് ഇപ്പുറമുള്ള പുത്തരിക്കണ്ടം മൈതാനം എന്ന് പറയുന്ന ഈ സൈഡിലുള്ള പെട്രോൾ പമ്പ്, അതിൻ്റെ ബാക്ക് ഭാഗമായിട്ടാണ് വരുന്നത് പുത്തരിക്കണ്ടം മൈതാനം. അതിൻ്റെ ഫ്രണ്ട് വശത്താണ് കെ എസ് ആർ ടി സിയുടെ കിഴക്കേക്കോട്ടയിലെ ബസ് സ്റ്റാൻഡ്. ഈ ബസ് സ്റ്റാൻഡിൻ്റെ വലതുവശ നമ്മൾ കിഴക്കുന്ന് നോക്കുമ്പോൾ വലതുവശത്തായിട്ട് വരുന്നതാണ് ഗണപതാംകോവിൽ. ഈ ഗണപതാംകോവിലിനും ശ്രീ പത്മനാഭ ക്ഷേത്രത്തിനും ഇടയിലുള്ള സ്ഥലത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ പൊങ്കാല ഇടുന്നതിന് വന്ന് കൂടിയിട്ടുള്ള. ഇവിടെയാണ് കുറച്ചധികം ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ ഈ റോഡ് നിറച്ച ആൾക്കാരാണ്. എവിടെ നോക്കിയാലും ഏത് വഴിയിൽ നോക്കിയാലും ആൾക്കാരാണ്. ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഭക്തജനങ്ങളുടെ തിരക്ക് മൂലം കുറച്ച് വലിയ വലിയ വാഹനങ്ങൾ ഒഴിവാക്കുന്നുണ്ടെങ്കിലും ആട്ടോയും സ്കൂട്ടറൊക്കെ വിടുന്നുണ്ട്. കാരണം പ്രായം ചെന്നവർക്കൊക്കെ ക്ഷേത്രത്തിൽ പോകാനും വരാനൊക്കെ അസൗകര്യമുള്ളതുകൊണ്ട് ചെറിയ ആട്ടോയിലൊക്കെ സ്കൂട്ടറിലൊക്കെ ആൾക്കാരെ പറഞ്ഞു വിടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊക്കെ പോകുന്നതിന് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ധാരാളം സൗകര്യങ്ങൾ സന്നദ്ധ സംഘടനകൾ ഈ ഭാഗത്തെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. അന്നദാനത്തിനെല്ലാം എല്ലാം റെഡിയാണ്. കഞ്ഞി ഇതിനിടയ്ക്ക് ഒഴിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതേപോലെ തന്നെ ആൾക്കാർക്ക് വെള്ളം കൊടുക്കാനും മറ്റ് പാത്രങ്ങൾ അടുപ്പുണ്ടാക്കാനുള്ള സൗകര്യങ്ങളും അതിനെല്ലാം ഇവിടെ പരിസരത്തുള്ള വീട്ടുകാരും ഈ കടക്കാരും ഒക്കെ നല്ല സഹകരണത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്തരത്തിൽ ഏത് സൈഡിൽ നോക്കിയിരുന്നാലും വളരെ നല്ല രീതിയിൽ ഉള്ളൊരു അന്തരീക്ഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രാവിലെ തന്നെ ഇവിടെ ധാരാളം ഭക്തജനങ്ങൾ ശ്രീ പത്മനാഭ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലും അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ കുളത്തിൻ്റെ ചുറ്റളവിലും ഒക്കെ ഉള്ള സ്ഥലങ്ങളിൽ പൊങ്കാലയിടുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ അടുത്തോട്ട് പോകുമ്പോൾ തോറും അങ്ങോട്ട് നമുക്ക് പോയി ഈ വീഡിയോ ഒക്കെ എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഈ പരിസരത്തുള്ള ആണ് നമ്മൾ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഈ സ്ഥലത്ത് തന്നെ വളരെയധികം ആൾക്കാർ ട്രെയിൻ വന്ന് പോകാനും കെ എസ് ആർ ടി ബസ്സിൽ വന്നിട്ട് ഇറങ്ങി വരാനും ഒക്കെ സൗകര്യമായതുകൊണ്ടാണ് ഇവിടെ തങ്ങി നിൽക്കുന്നത്. ഇവിടെ ഈ മിക്ക സ്ഥലങ്ങളിലും ഇരിക്കാനുള്ള സൗകര്യം കടക്കാരും മറ്റ് സന്നദ്ധ സംഘടനകളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പന്തലൊക്കെ കെട്ടിയിട്ടുണ്ട്. കൂടുതൽ സ്ഥലങ്ങളിൽ വന്നിട്ട് ഇവിടെ തങ്ങി നിൽക്കാൻ ഇവിടെ ലോഡ്ജ്, ഹോട്ടൽ റൂമുകളെല്ലാം എല്ലാവരും ബുക്ക് ചെയ്തിട്ട് അവിടെ താമസിച്ചാണ് വരുന്നത്. എറണാകുളം തൊട്ട് അങ്ങോട്ട് തൃശ്ശൂർ മുതൽ അങ്ങോട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ നേരത്തെ ഇന്നലെയൊക്കെ വന്ന് ഈ പല ഭാഗങ്ങളിലും താമസിച്ച് തമ്പടിച്ച് നിൽക്കുകയാണ്. പൊങ്കാലയ്ക്ക് ഏതാണ്ട് സമയങ്ങൾ കൂടി കഴിയുമ്പോൾ പൊങ്കാല ആരംഭിക്കുകയാണ്. പക്ഷേ വളരെ ശുഭ സൂചകമായിട്ട് രാവിലെ ഒരു ഏകദേശം ഏഴര മണി തൊട്ട് ഏഴ് ഏഴര മണിക്ക് നല്ല രീതിയിലൊരു ചാറ്റൽ മഴ ഉണ്ടായി. ചാറ്റൽ മഴ മിക്കവാറും പൊങ്കാലയ്ക്ക് ഏകദേശം തുടങ്ങുന്നതിന് മുമ്പ് എല്ലാ വർഷവും ഇതേപോലെ ഒരു ചാറ്റൽ മഴയുണ്ട്. അത് ഈ വർഷം ഉണ്ടായിരുന്നു. ചെറിയ തോതിൽ മറ്റുള്ള ആൾക്കാരെയൊന്നും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ളൊരു മഴയാണ്. തറയൊക്കെ ഏതാണ്ടൊക്കെ പൊടിയൊക്കെ താരാൻ വേണ്ടിയിട്ട് തറയൊക്കെ മഴ പെയ്തിട്ട് നല്ല രീതിയിൽ ആ പൊടിയൊക്കെ താന്നിട്ടുണ്ട്. പിന്നെ ചൂടും കൂടെ ആയതുകൊണ്ട് ഈ മഴ വളരെ ഉപകാരമായിരിക്കും. പക്ഷേ ആരെയും വലിയ രീതിയിൽ നനയ്ക്കാതെ തന്നെ മഴ തോർന്നിട്ടുണ്ട്. ഇപ്പം അങ്ങനെയുള്ള അന്തരീക്ഷമാണ്. ഇപ്പം കിഴക്കേക്കോട്ടയിൽ നിന്ന് നമ്മൾ തമ്പാനൂർ വഴി പോവുകയാണെങ്കിൽ, ആ റോഡ് വഴി പോവുകയാണെങ്കിൽ ഇവിടെയെല്ലാം നിറച്ച് തമ്പാനൂർ പ്രത്യേകിച്ച് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തുള്ളവരും ആ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തുള്ള ആൾക്കാർക്കും ഇരിക്കാൻ ധാരാളം സൗകര്യങ്ങൾ അവിടെ പോലീസും മറ്റ് സന്നദ്ധ സംഘടനകളും ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ പൊങ്കാലയുടെ ദൃശ്യങ്ങളും കൂടെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ പോകുന്ന വഴിയിലെല്ലാം ഏതൊരു തടസ്സങ്ങളും പൊതുജനത്തിന് ഉണ്ടാക്കാത്ത രീതിയിലാണ് ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഫയർ സർവീസിൻ്റെ ഒരു സേവനമാണ്. അവർ എല്ലാ സ്ഥലത്തും അവരുടെ വാഹനങ്ങളിൽ വേണ്ടുന്ന രീതിയിൽ തീ അണയ്ക്കാനും വെള്ളം തളിക്കാനും ഒക്കെയുള്ള പല രീതിയിൽ ചെറിയതും വലുതുമായിട്ടുള്ള വാഹനങ്ങളിൽ സജ്ജീകരണങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ കഴിയും. ബൈക്കിലെല്ലാം സീസ് ഫയർ, അതായത് തീ അണയ്ക്കാനുള്ള സംഭവങ്ങളൊക്കെ വെച്ച് കെട്ടിയിട്ട് ബൈക്കിലും അവർ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഒരു പരിശോധന ഇവിടെ നടക്കുന്നുണ്ട്. എവിടെയെല്ലാം അന്നദാനം നടക്കുന്നുണ്ട് അവിടെയെല്ലാം അവർ പരിശോധിക്കുന്നുണ്ട്. ഈ അന്നദാനത്തിൻ്റെ വൃത്തിയും കാര്യങ്ങളും അതുപോലെ തന്നെ ഫുഡ് സേഫ്റ്റി മറ്റു കാര്യങ്ങളൊക്കെ നോക്കുന്നതിനാണ് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അവർ ഓടി നടന്ന എല്ലാ സ്ഥലവും പരിശോധിക്കുന്നുണ്ട്. ആ പരിശോധന കൂടാതെ തന്നെ ഈ ആൾക്കാർ വാങ്ങുന്ന ഭക്ഷണങ്ങളും മറ്റു കാര്യങ്ങളും പ്ലാസ്റ്റിക്കിൽ വാങ്ങാതിരിക്കാനും മറ്റ് സ്റ്റീൽ പാത്രത്തിൽ വാങ്ങണമെന്ന് പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. പിന്നെയുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ലീഗൽ ആൻഡ് മെട്രോളജി വകുപ്പിൻ്റെ ഒരു ഓഫീസർമാർ ഇവിടെ ഉണ്ട്. അവർ ഈ ഏത് സ്ഥലങ്ങളിലും എവിടെയൊക്കെ സാധനങ്ങൾ കച്ചവടം ചെയ്യുന്നുണ്ട്, വിൽപ്പന ചെയ്യുന്നുണ്ട്, ആ സാധനങ്ങളൊന്നും വിലക്കയറ്റമില്ലാതെ ഒരു പൈസ പോലും നിലവിൽ ഇന്നലെ കച്ചവടം ചെയ്ത് മെനിങ്ങാന്ന് കച്ചവടം ചെയ്തതിൽ നിന്നും ഒരു പൈസ പോലും വിലക്കയറ്റമില്ലാതെ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി ഏർപ്പാട് ചെയ്ത് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അത് മൈക്കിലൂടെ അനൗൺസ്മെൻറ്റും ചെയ്യുന്നുണ്ട്. കാരണം ഉത്സവ കച്ചവടമാണെന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും വില അധികം വാങ്ങിയിട്ടുള്ള ഒരു സമ്പ്രദായമാണ് മറ്റ് സ്ഥലങ്ങളിലെല്ലാം, ഉത്സവ സ്ഥലങ്ങളിലെല്ലാം നമ്മൾ കാണുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ഉത്സവങ്ങളിൽ വില പിടിച്ചു നിർത്തി മറ്റുള്ളവർക്ക് സഹായകമായ രീതിയിൽ വില പിടിച്ചു നിർത്തിയിട്ട് കൊടുക്കാനാണ് സർക്കാരും അതുപോലെ തന്നെ ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഈ ഇവർ ലീഗൽ ആൻഡ് മെട്രോളജി അവരെല്ലാം പറഞ്ഞ് അവരെയൊക്കെ മൈക്കിലൂടെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് സാധാരണ ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരം ജില്ല വിട്ട് പല സ്ഥലത്തും പോയി കഴിഞ്ഞാൽ ചായക്ക് പന്ത്രണ്ട് രൂപ അവർ വാങ്ങുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു വടയ്ക്കും ചായക്കും പത്ത് രൂപ കൂടുതൽ അവർ വാങ്ങാറില്ല. ഇവിടെ മിക്ക സ്ഥലത്ത് എട്ട് രൂപയ്ക്കും വടയും ചായയും കിട്ടുന്ന സ്ഥലമുണ്ട് തിരുവനന്തപുരം സിറ്റിക്കകത്ത് തന്നെ. അപ്പോൾ പൊങ്കാലയെല്ലാം വളരെ മംഗളകരമായിട്ട് നടക്കുകയും എല്ലാ ഭക്തജനങ്ങൾക്കും ആറ്റുകാലമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള ധാരാളം വീഡിയോകൾ, ക്ഷേത്രങ്ങളിൽ സന്ദർശിക്കുന്ന വീഡിയോകൾ ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. തുടർന്നും നമുക്ക് പുതിയ വീഡിയോകൾ കാണുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആറ്റുകാലമ്മയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും വളരെ നന്ദി, നമസ്കാരം.
Volunteer cute vision board പാലിക്കുക.